രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിലേക്ക് തിരിച്ചെത്തുമോ? തിരിച്ചെത്തുമോ എന്നറിയാൻ പഞ്ചാംഗവും കവടിയും ഒന്നും നോക്കണ്ട. കേരളത്തിലെ തെക്കൻ കേരളത്തിലെ മൂന്ന് ജില്ലകൾ മാത്രം നോക്കിയാൽ മതി. ഈ മൂന്ന് ജില്ലകളിൽ മുപ്പത് നിയമസഭാ നിയോജക മണ്ഡലങ്ങൾ. ഈ മുപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ എത്ര എണ്ണം പിടിക്കും യു ഡി എഫ് എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് ഭരണത്തിൽ വരുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളാണ് കേരളത്തിൽ ഉള്ളത്. നേരത്തെ പറഞ്ഞ മൂന്ന് ജില്ലകൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നിവയാണ്. ഇതിൽ പതിനേഴെണ്ണം പിടിച്ചെടുക്കുന്ന മുന്നണി അധികാരത്തിൽ വരും. ഇവിടെ വാശിയേറിയ പോരാട്ടം നടക്കും എന്നാണ് സൂചന. ഈ ജില്ലകളിലൊക്കെ കോൺഗ്രസിന് സംഘടനാപരമായി പ്രശ്നമുണ്ട്. തിരുവനന്തപുരത്തെ മുൻ ഡി സി സി അധ്യക്ഷനായ പാലോട് രവി പറഞ്ഞത് അറുപത് സീറ്റുകളിലെങ്കിലും എൻ ഡി എ രണ്ടാമതെത്തും എന്നാണ്. അതിനുശേഷം അദ്ദേഹം ഡി സി സി പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്ന കാര്യവും കണ്ടു. പതിനേഴ് ഈ മുപ്പത് നിയോജക മണ്ഡലങ്ങളിൽ പതിനേഴ് സീറ്റുകളെങ്കിലും നേടിയാൽ മാത്രമേ യു ഡി എഫിന് അധികാരത്തിൽ എത്താൻ ആകൂ. അതിൽ ഭൂരിഭാഗവും തിരുവനന്തപുരത്ത് നിന്ന് തന്നെ അവർക്ക് നേടേണ്ടി വരും. കാരണം കൊല്ലം ഇടത് കോട്ടയാണ്. തിരുവനന്തപുരത്ത് പതിനാല് നിയോജക മണ്ഡലങ്ങളാണ് ഉള്ളത്. നിലവിൽ അതിൽ പതിമൂന്നിടത്തും എൽ ഡി എഫ് ആണ് വിജയി വിജയിച്ചിരിക്കുന്നത്. ഈ പതിനാലിൽ നിന്ന് ഒരു ഏഴ് സീറ്റെങ്കിലും പിടിച്ചെടുക്കാൻ കോൺഗ്രസിന് കഴിയുമോ എന്ന കാര്യം വളരെ സംശയമാണ്. ഇത്തവണ കോൺഗ്രസ് പതിനാല് നിയോജക മണ്ഡലങ്ങളിലും മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മുമ്പ് പതിമൂന്ന് എണ്ണത്തിലാണ് കോൺഗ്രസ് മത്സരിച്ചിരുന്നത്. ഒരെണ്ണം ആറ്റിങ്ങൽ നിയോജക മണ്ഡലം ആർ എസ് പിക്കായിരുന്നു. അത് ആർ എസ് പിയിൽ നിന്ന് തിരിച്ചെടുത്ത് ആർ എസ് പിക്ക് മറ്റൊരു സീറ്റ് നൽകാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. ആർ എസ് പിയുടെ കാര്യം R S P U D എഫിലാണോ L D എഫിലാണോ എന്ന് വരും ദിവസങ്ങളിൽ തീരുമാനിക്കാൻ പറ്റും. ആർ എസ് പി ആറ്റിങ്ങൽ പിടിച്ചെടുത്ത് മറ്റൊരു സീറ്റ് നൽകുന്ന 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 സ്ഥിതിവിശേഷമുണ്ടായാൽ, ആർ എസ് പിയിൽ നിന്ന് ആറ്റിങ്ങൽ സീറ്റ് പിടിച്ചെടുത്ത് മറ്റൊരു സീറ്റ് അവർക്ക് നൽകുന്ന സ്ഥിതിവിശേഷമുണ്ടായാൽ അവർ കൊല്ലത്ത് തന്നെ സീറ്റ് ആവശ്യപ്പെടും. കാരണം തിരുവനന്തപുരത്ത് അവർക്ക് കൊടിപൊക്കാൻ പോലും ആളില്ല. ആർ എസ് പി കൊല്ലത്തല്ലാതെ മറ്റൊരിടത്തും മത്സരിക്കത്തും ഇല്ല. ഈ ഈ തിരുവനന്തപുരത്ത് എത്ര സീറ്റുകൾ നേരിടും നേടും എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും കോൺഗ്രസിന്റെ അടുത്ത വർഷം അടുത്ത കോൺഗ്രസ് അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമോ തോൽക്കുമോ എന്നറിയേണ്ടത്. എന്തായാലും അത്ര സുഖകരമല്ല തിരുവനന്തപുരത്തെ സ്ഥിതിവിശേഷം.
തിരുവനന്തപുരത്തെ L D F M L എമാരെല്ലാം ജനമധ്യത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം കോൺഗ്രസിന് തികച്ചും അനുയോജ്യമല്ലാത്ത ഒരു ജില്ലയാണ്. മറ്റൊരു ജില്ല കൊല്ലം ജില്ലയാണ്. കൊല്ലത്ത് പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങൾ. അതിൽ ഇപ്പോൾ എട്ടെണ്ണത്തിൽ എൽ ഡി എഫ് വിജയിച്ച് അവർ ഭരിക്കുന്നു. എട്ട് എട്ട് എട്ടിടത്താണ് അവർ വിജയിച്ചത്. കുണ്ടറയും കരുനാഗപ്പള്ളിയും കോൺഗ്രസ് കീഴടക്കി. അങ്ങനെ രണ്ട് സീറ്റുകൾ കോൺഗ്രസ് കോൺഗ്രസിന് കിട്ടി. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ട് സീറ്റ് മാത്രമാണ് കോൺഗ്രസ് നേടിയത്. അതും രണ്ടും ഘടകകക്ഷികളുടെ സീറ്റുകളായിരുന്നു. കൊല്ലത്ത് കൊല്ലത്ത് നേടിയ രണ്ട് സീറ്റും ഘടകകക്ഷികളുടെ സീറ്റുകളായിരുന്നു. ആർ എസ് പിയിൽ നിന്ന് ഷിബു ബേബി ജോണും കേരള കോൺഗ്രസ് ബി ഗ്രൂപ്പിൽ നിന്ന് ഗണേശ് കുമാറും വിജയിച്ചു. ഇതാണ് കൊല്ലത്തിന്റെ സാഹചര്യം. കൊല്ലത്ത് ഒരു കുതിപ്പ് നടത്താൻ കോൺഗ്രസിന് കഴിയുമോ എന്ന കാര്യം സംശയമാണ്. കുണ്ടറ നിലനിർത്താൻ പോലും കോൺഗ്രസിന് കഴിഞ്ഞെന്ന് വരില്ല. കുണ്ടറയിൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് ജയിച്ചത് ആഴക്കടൽ മത്സ്യബന്ധന വിവാദവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളെ തുടർന്നാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ വിവാദം അനാവശ്യമായിരുന്നുവെന്നും മേഴ്സിക്കുട്ടിയമ്മ നിരപരാധിയാണെന്നും ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് കുണ്ടറ നിലനിർത്തുക തന്നെ കോൺഗ്രസിന് പ്രയാസമാണ്. പത്തനംതിട്ടയിലേക്ക് വന്നാൽ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ്. ഇപ്പോൾ അഞ്ചിൽ അഞ്ചും എൽ ഡി എഫ് നേടിയിരിക്കുന്നു. പത്തനംതിട്ട പത്തനംതിട്ടയിൽ എത്ര വലിയ വിജയം നേടിയാലും കൊല്ലവും തിരുവനന്തപുരവും പിടിച്ചെടുക്കാത്തടത്തോളം യു ഡി എഫ് അധികാരത്തിൽ വരില്ല. മുപ്പത് സീറ്റുകളിൽ പതിനേഴെണ്ണമെങ്കിലും നേടിയാൽ മാത്രമേ യു ഡി എഫിന് അധികാരത്തിൽ തിരിച്ചെത്താൻ സാധിക്കൂ. പത്തനംതിട്ടയുടെ കാര്യത്തിൽ കോന്നിയിൽ അടൂർ പ്രകാശ് മത്സരിക്കാനെത്തും എന്ന വാർത്ത സജീവമാണ്. എം പിമാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട എന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിച്ചെങ്കിലും അടൂർ പ്രകാശിന്റെ കാര്യത്തിലൊന്നും അത് ഒരു തീരുമാനമാകില്ല. അടൂർ പ്രകാശും ഷാഫി പറമ്പിലും ഒക്കെ കൂട്ടത്തോടെ മത്സരിക്കാൻ എത്തും. അതുകൊണ്ട് തന്നെ പത്തനംതിട്ടയിൽ കോന്നി പത്തനംതിട്ടയിൽ Congress convener U D F convener Adoor Prakash മത്സരിക്കാൻ എത്തുന്നത് കൊണ്ട് പത്തനംതിട്ടയിൽ ചെറിയൊരു മേൽക്കൈ ഉണ്ടാക്കാൻ ഒരു പക്ഷേ യു ഡി എഫിന് കഴിഞ്ഞേക്കും. കോന്നിയും ആറന്മുളയും ഒക്കെ പിടിച്ചെടുക്കാൻ ഒരു പക്ഷേ യു ഡി എഫിന് കഴിഞ്ഞേക്കും. പക്ഷെ അവിടെ വെറും അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. ചുരുക്കത്തിൽ പഞ്ചാംഗവും കബഡിയും ഒന്നും നിരത്തേണ്ട കാര്യമില്ല. കേരളം ഇനി ആര് ഭരിക്കും എന്നറിയാൻ ഈ മൂന്ന് ജില്ലകളിലെ കണക്കുകൾ മാത്രം നോക്കിയാൽ മതി. ഈ മൂന്ന് ജില്ലകളിൽ പതിന പതിനേഴ് സീറ്റെങ്കിലും കോൺഗ്രസ് നേടണം. ഈ പതിനേഴ് സീറ്റ് എന്ന് പറയുന്നത് ഹെർക്കുലിയൻ ടാസ്കാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. അവിടെയാണ് കോൺഗ്രസ് പതറിപ്പോകുന്നത്. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ സ്ഥിതി വളരെ ദുർബലമാണ്. വി ഡി സതീശനും കെ സുധാകരനും തമ്മിലടിക്കുന്നു.
രമേശ് ചെന്നിത്തല അടുത്ത തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനുള്ള കരുക്കൾ നീക്കുന്നു. ഡൽഹിയിലിരുന്ന് കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയാകാനുള്ള കരുക്കൾ നീക്കുന്നു. അതിനിടയിൽ തിരഞ്ഞെടുപ്പ് വിദഗ്ധനായ സുനിൽ കനഗോലുവിന്റെ തന്ത്രങ്ങളെല്ലാം പിഴച്ച് പോകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡന ആരോപണങ്ങൾ ശരമാരി പോലെ കോൺഗ്രസിൽ കോൺഗ്രസിൽ ഏൽക്കുന്നു. ഇങ്ങനെ നിരവധി നിരവധി പ്രശ്നങ്ങൾ കോൺഗ്രസിലുണ്ട് ഇപ്പോൾ കേരളത്തിൽ. ഈ മൂന്ന് ജില്ലകൾ സെൻസിറ്റീവ് ആകുന്നത് ഈ സാഹചര്യത്തിൽ ആണ്. ഈ മൂന്ന് ജില്ലകൾ എപ്പോഴും പത്തനംതിട്ട ഒഴിച്ച് ബാക്കി രണ്ട് ജില്ലകളും എൽ ഡി എഫിന് അനുകൂലമായി നിൽക്കുമെങ്കിലും യു ഡി എഫ് തരംഗമുണ്ടാകുമ്പോൾ തിരുവനന്തപുരത്ത് കുറേ സീറ്റുകൾ യു ഡി എഫ് പിടിക്കാറുണ്ട്. പക്ഷേ കൊല്ലം അചഞ്ചലമായി നിൽക്കുന്ന ജില്ലയാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ജില്ലകളിൽ തിരുവനന്തപുരം ജില്ലയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്നത് യാഥാർത്ഥ്യം. തിരുവനന്തപുരത്ത് കോൺഗ്രസ് എത്ര സീറ്റ് പിടിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും കോൺഗ്രസിന്റെ ഗതിവിഗതികൾ തീരുമാനിക്കുക. തിരുവനന്തപുരം ഇപ്പോൾ കോൺഗ്രസിന് അനുകൂലമായ ഒരു മണ്ണല്ല. തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ കോൺഗ്രസിന്റെ സ്ഥിതി അതീവ ദയനീയമാണ്, അതീവ ദയനീയം എന്ന് തന്നെ പറയാം. പലയിടത്തും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പല വാർഡുകളിലും കോൺഗ്രസിന് കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത ഗതികേട് വരും. അത്രയേറെ സംഘടനാപരമായി ദൗർബല്യം നേരിടുന്നു തിരുവനന്തപുരത്ത് കോൺഗ്രസ്. ഈ സാഹചര്യത്തിൽ തിരുവനന്തപുരത്തെ ഗ്രാമപഞ്ചായത്തുകളും കോൺഗ്രസിന് അനുകൂലമല്ല. കോൺഗ്രസിന്റെ കോട്ടകളിലൊക്കെ ബി ജെ പി കടന്നു കയറിയിരിക്കുന്നു. എൽ ഡി എഫിന്റെ കോട്ടകൾ മാത്രമാണ് സുരക്ഷിതമായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് ഒരു മികച്ച വിജയം നേടാൻ കോൺഗ്രസിനാകുമോ എന്ന് കണ്ട് അറിയണം. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസ് അധികാരത്തിൽ വരാൻ വളരെ പ്രയാസമാണ്, വളരെ വളരെ പ്രയാസം.